നമ്മുടെ ആഗ്രയിൽ ആകെ എത്ര പ്രാവുകളുണ്ട്? ഒരു ദിവസം അക്ബർ ചക്രവർത്തി ചോദിച്ചു. രാജസഭയിൽ വച്ചായിരുന്നു ചോദ്യം. സഭയിൽ ഇരുന്നുറങ്ങുന്നവരെ ഒന്നുണർത്തണം. സഭയിലുള്ളവരുടെ ബുദ്ധിശക്തിയും കഴിവും അളക്കുകയും വേണം. അതിനുള്ള ഒരു കുസൃതി ചോദ്യമായിരുന്നു ചക്രവർത്തി ചോദിച്ചത്. തന്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാൻ ആർക്കും കഴിയുകയില്ല. കൃത്യമായ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടായാലും പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ അതിനുള്ള മിടുക്ക് വേണം. അങ്ങനെയുള്ളവർക്കേ ഏതു പ്രശ്നത്തെയും നേരിടാനാകൂ. ഇതൊക്കെ ചിന്തിച്ചായിരുന്നു അക്ബറിന്റെ കുസൃതി ചോദ്യവും. ചോദ്യം കേട്ട് സഭയിലുണ്ടായിരുന്നവരൊക്കെ ഒന്ന് ഞെട്ടി. എല്ലാവരും ആലോചന തുടങ്ങി. ആഗ്ര നഗരത്തിന്റെ ഏതു ഭാഗത്തു നോക്കിയാലും പ്രാവുകളെ കാണാം. അവ കൂട്ടം കൂട്ടമായി പറന്നു വന്നിരുന്ന് തീറ്റ തിന്നുന്നത് കാണാം. അവയ്ക്ക് സ്ഥിരമായി തീറ്റ കൊടുക്കുന്നവർ ആഗ്രയിലുണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് സഭാവാസികൾ ഇരുന്നു. കൃത്യമായി എത്ര പ്രാവുകളുണ്ട്? അതുമാത്രം ആർക്കും അറിയില്ല. ഉത്തരം എങ്ങനെ പറയും? തെറ്റാണെങ്കിൽ ചക്രവർത്തി കോപിക്കും. പറയുന്നത് ശരിയാണെന്ന് തെളിയിക്കാനാണെങ്കിൽ അതും പറ്റില്ല. ഇതൊക്കെ ഓർത്ത് എല്ലാവരും തലകുനിച്ചിരുന്നു. ബീർബൽ മാത്രം ഒരു കുസൃതി ചിരിയോടെ ചക്രവർത്തിയെ നോക്കിയിരുന്നു. ആരും മിണ്ടുന്നില്ല. അത് കണ്ട് ചക്രവർത്തി ബീർബലിനു നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ബീർബലിനും അറിയില്ലേ പ്രാവുകളുടെ എണ്ണം? ബീർബൽ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ചിരിച്ചുകൊണ്ട് മറുപടിയും പറഞ്ഞു, എനിക്കറിയാം ചക്രവർത്തി തിരുമേനി. മറ്റാരെങ്കിലും പറയുമെങ്കിൽ പറയട്ടെ എന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതിരുന്നത്. മറ്റാർക്കും അറിയില്ല. അതിനാൽ നിങ്ങൾ പറയൂ. ചക്രവർത്തി ഉത്തരം പറയാൻ അനുവാദം കൊടുത്തു. ബീർബൽ ഒരു നിമിഷമൊന്നാലോചിച്ചു. ആഗ്രയിലെങ്ങും കാണുന്ന പ്രാവുകൾ എല്ലാം കൂടി ഏകദേശം ഇരുപതിനായിരത്തിലേറെ ഉണ്ടാകണം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആഗ്രയിലാകെ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പ്രാവുകളുണ്ട്. ബീർബലിന്റെ ഉത്തരം കേട്ട് സഭയിലിരിക്കുന്നവരൊക്കെ അത്ഭുതപ്പെട്ടുപോയി. ഈ പഹയൻ എങ്ങനെ ഇത്ര കൃത്യമായി കാര്യമറിഞ്ഞു? ആ കണക്കെങ്ങാൻ തെറ്റാണെങ്കിൽ ബീർബൽ നാണം കെടും. അതോർത്തും ചിലർ വേവലാതിപ്പെട്ടു.
അക്ബർ ചക്രവർത്തി ഗൗരവം വിടാതെ ബീർബലിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കണക്ക് കൃത്യമാണെന്നുറപ്പുണ്ടോ? എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടായാലോ? ബീർബൽ പുഞ്ചിരിയോടെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, അങ്ങ് കഴിയുമെങ്കിൽ കുറേ ജോലിക്കാരെ വെച്ച് പ്രാവുകളുടെ എണ്ണം കണ്ടോളൂ. ചിലപ്പോൾ ഞാൻ പറഞ്ഞതിലും കുറച്ച് കൂടുതലാണ് എന്ന് കണ്ടേക്കാം. അവയൊക്കെ അടുത്ത നാടുകളിൽ നിന്നും വിരുന്നു വന്നു താമസിക്കുന്നവരാണ് തിരുമേനി. ബീർബലിന്റെ ആത്മവിശ്വാസത്തോടെയുള്ള കൗശലം നിറഞ്ഞ മറുപടി കേട്ട് ചക്രവർത്തി ചോദിച്ചു, പക്ഷേ കണക്കെടുക്കുമ്പോൾ കുറച്ചെണ്ണം കുറവാണ് എന്നാണ് കാണുന്നതെങ്കിലോ? അപ്പോൾ നിങ്ങളുടെ കണക്ക് തെറ്റാണ് എന്ന് സമ്മതിക്കുമല്ലോ? പെട്ടെന്ന് ബീർബൽ അതിനും ഉത്തരം പറഞ്ഞു, ഇല്ല തിരുമേനി, ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കാം. അത്രയും പ്രാവുകൾ അന്യനാടുകളിലേക്ക് സന്ദർശനത്തിന് പോയിരിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. കണക്കു കണക്ക് തന്നെ. ബീർബലിന്റെ മറുപടി കേട്ട് ചക്രവർത്തി പൊട്ടിച്ചിരിച്ചുപോയി. സഭാവാസികളും അദ്ദേഹത്തിന്റെ കൗശലം കണ്ട് ചിരിച്ചു. ബീർബൽ, താങ്കൾ തന്നെ ജയിച്ചിരിക്കുന്നു. പ്രാവുകളുടെ കണക്ക് നാം അംഗീകരിച്ചിരിക്കുന്നു. ചക്രവർത്തി അങ്ങനെ പറഞ്ഞ് തർക്കം അവസാനിപ്പിച്ചു.